Full parade. Attention. Full parade. Slope. Arms. Full parade. Present. Arms. Full parade. Slope. Arms. Full parade. Order. Arms. Full parade. Break.
Athira, പോലീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള GUARD OF HONOUR നൽകി അദ്ദേഹത്തെ ആദരിച്ചു. തൃശ്ശൂർ സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന GUARD OF HONOUR പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി ഒരു വട്ടം കാണാനുള്ള മുഴുവൻ ആളുകൾക്കും, ഈ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കണ്ടതിന് ശേഷം ഇപ്പോൾ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. വിലാപയാത്രയായി മൃതദേഹം ഉടൻ തന്നെ ഇരിങ്ങാലക്കുടയിലേക്ക് യാത്ര പുറപ്പെടും. മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഈ യാത്രയ്ക്ക് യാത്രയ്ക്ക് പി ജയരാജന് വിട നൽകാൻ വേണ്ടി അവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇരിങ്ങാലക്കുടയിലും അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമാണ്. ജനിച്ചത് എറണാകുളത്താണെങ്കിലും അദ്ദേഹം വളർന്നതും താമസിച്ചതും പഠിച്ചതുമെല്ലാം ഇരിങ്ങാലക്കുടയിലാണ്. തൃശ്ശൂരുകാരനായി തന്നെയാണ് അദ്ദേഹം അവസാന കാലം വരെയും ജീവിച്ചത്. ഇരിങ്ങാലക്കുടയിലെ തറവാട്ട് വീട്ടിലടക്കം, അല്ലെങ്കിൽ ഇരിങ്ങാലക്കുടയിലെ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ, അദ്ദേഹം പഠിച്ച സ്കൂളിലടക്കം മൃതദേഹം ഒരു കുറച്ച് സമയം കൂടി പൊതുദർശനത്തിന് വയ്ക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും എറണാകുളം ചേന്ദമംഗലത്തെ വീട്ടിലേക്ക് എത്തിക്കുക. ഇപ്പം അദ്ദേഹത്തിന് ഈ സ്വന്തം നാട്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ തൃശ്ശൂർ നഗരത്തിൽ നിന്നുള്ള വിടവാങ്ങലാണ്. അദ്ദേഹത്തെ ആംബുലൻസിലേക്ക് ഭൗതിക ശരീരം കയറ്റുകയാണ്. മന്ത്രിയും രാജനും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനുമെല്ലാം മൊബൈൽ മോർച്ചറി താങ്ങി അദ്ദേഹത്തിനെ ഇവിടെ നിന്നും യാത്രയാക്കുകയാണ്. അത്യന്തം ദുഃഖകരമായൊരു സാഹചര്യം. മലയാളികളുടെ ഭാവഗായകന് വിട നൽകുകയാണ് സാംസ്കാരിക നഗരം. ഹൃദയത്തിൽ എന്നും എപ്പോഴും ഓരോ തൃശ്ശൂരുകാരൻ്റെയും ഹൃദയത്തിൽ ഇടം നൽകിയാണ് അദ്ദേഹത്തിന് ഈ നാട് യാത്രയാക്കുന്നത്, സാംസ്കാരിക നഗരം യാത്രയാക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകമായി പറയേണ്ടത്. വലിയ നഷ്ടം തന്നെയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്, സാംസ്കാരിക നഗരത്തെ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗം. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് അമ്പത്തിനാലിലാണ് അസുഖബാധിതനായിട്ടുള്ള ആ അദ്ദേഹം മരണപ്പെടുന്നത്. മലയാളികളെ സംബന്ധിച്ച് മറക്കാനാവാത്ത ഒരായിരം ഗാനങ്ങൾ സമ്മാനിച്ച് സാംസ്കാരിക മണ്ഡലത്തിലും മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ഒക്കെ ഗാന സംഗീത ശാഖയ്ക്കൊക്കെ വിലമതിക്കാനാ പകർന്നു നൽകിയ ആ പ്രതിഭയ്ക്ക് വിട നൽകുകയാണ് സാംസ്കാരിക നഗരം. തൃശ്ശൂരിൽ ഇപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീടായ മണ്ണത്ത് വീട്ടിൽ നിന്നായിരുന്നു ഈ ആശുപത്രിയിൽ നിന്നും മൃതദേഹം എത്തിച്ചതിന് ശേഷം ആ ഇവിടെ മൃതദേഹം വെച്ചിരുന്നത്. പൊതുദർശനത്തിന് എത്തുന്നതിനും മറ്റും ആളുകൾക്ക് കാണുന്നതിനും മറ്റുമായി ഇവിടെയായിരുന്നു ഇന്ന് ഇന്ന് രാവിലെ വരെയുള്ള സമയങ്ങളിൽ മൃതദേഹമുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഇരിങ്ങാലക്കുടയിലേക്ക് പോവുകയാണ്. നിരവധിയായ ആളുകൾ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കണ്ടു. സിനിമ സാംസ്കാരിക മേഖലയിലുള്ള ഒട്ടേറെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തി അദ്ദേഹത്തിൻ്റെ മൃതദേഹ അല്ലെങ്കിൽ ഭൗതികദേഹം ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. ഇനി അദ്ദേഹം സ്വന്തം തറവാട്ട് വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. അവസാന യാത്ര എറണാകുളം ചേന്ദമംഗലത്തെ പാലിയത്ത് വീട്ടിലേക്കാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതുമായിട്ടുള്ള വീട്. ജീവിതത്തിലെ ഒരു ഘട്ടം അവിടെയാണ് അദ്ദേഹം ചിലവഴിച്ചത്. വൈകാരിക അടുപ്പമുള്ള ഒരുപാട് ബന്ധങ്ങളുള്ള ആ സ്വന്തം നാട്ടിൽ തന്നെയാണ് പി ജയചന്ദ്രൻ്റെ അന്ത്യവിശ്രമം. അവിടെയും പോലീസിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ ഔദ്യോഗിക ബഹുമതികൾ നൽകിയായിരിക്കും അദ്ദേഹത്തെ നാട് വിട നൽകുക. മല തൃശ്ശൂർ എന്നതിനപ്പുറം മലയാളികളുടെ എല്ലാം, കേരളത്തിൻ്റെ തന്നെ എല്ലാം ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഒരു വിലമതിക്കാനാവാത്ത വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മലയാളികൾക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല. മലയാള ഭാഷയുള്ളിടത്തോളം, മലയാള സിനിമയുള്ളിടത്തോളം, മലയാള ഗാനങ്ങളുള്ളിടത്തോളം കാലം അദ്ദേഹത്തെ ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ഓരോരുത്തർക്കും പതിനയ്യായിരത്തിലധികം ഗാനങ്ങൾ, ആയിരത്തി മുന്നൂറിൽ പരം പിന്നണി ഗാനങ്ങൾ, സംഗീതത്തിൻ്റെ സമസ്ത മേഖലകളിലും അദ്ദേഹം ഇടപെടാതിരുന്നിട്ടില്ല. ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും ശാസ്ത്രീയ സംഗീതത്തിലും അദ്ദേഹം തൻ്റെ വ്യക്തിപ്രഭാവം പ്രകടമാക്കി. ഒട്ടേറെ മനുഷ്യരുടെ ഇട ഹൃദയത്തിൽ ഇടം നേടി. എൻ്റെ ഒരു നഷ്ടം നികത്താനാവില്ല എന്ന് തന്നെയാണ് മലയാളികൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത്. ബന്ധപ്പെടുന്നവർക്ക്, പരിചയപ്പെടുന്നവർക്ക് ഓരോരുത്തർക്കും അദ്ദേഹം ജയേട്ടനായും ജയൻകൂട്ടനായും അങ്ങനെ ഓരോ പേരിൽ എടുത്തറിയപ്പെട്ട് വിളിക്കാൻ തക്ക ബന്ധമുള്ള ബന്ധങ്ങൾ.
എല്ലാവിധ ഔദ്യോഗിക ബഹുമതികളും നൽകി ഭാവഗായകനെ യാത്രയാക്കാൻ ഒരുങ്ങുകയാണ് നാട്. ഇരിഞ്ഞാലക്കുടയിലേക്കുള്ള വിലാപയാത്രയാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അവിടെയും പൊതുദർശനമുണ്ടാകും. ശേഷം സ്വന്തം സ്ഥലമായ ചേന്ദമംഗലത്തേക്ക് എത്തിക്കും. സംസ്കാരമടക്കമുള്ള നടപടികൾ അവിടെയായിരിക്കും എന്നുള്ളതാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.